വെട്ട് മടാള് വെട്ട് വെട്ട്, ഞാൻ കാണട്ടെ വെട്ടണത്. വെട്ട് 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 വെട്ട്. മടാൾ എന്തിനാ കൊണ്ടു വെച്ചിരിക്കണേ? എന്തിനാ കൊണ്ടു വെച്ചിരിക്കണേ? തൽക്കാൻ പാത്ത് എന്നി മക്കളും കൊല്ലാനാ, വെട്ടി കൊല്ലാനാ? എന്നാ വെട്ട് വെട്ട്, ഇപ്പൊ വെട്ട്. ധൈര്യമുള്ള പെണ്ണാണ്, ഇപ്പൊ വെട്ട്, ഇപ്പൊ വെട്ട്. നീ
വാതിലിട്ട് പുറത്ത് ഞങ്ങളാക്കി വാതിലടച്ചിട്ട് എൻ്റെ നെഞ്ഞിൽ വലിയൊരു മുറിയായിട്ടുണ്ട് ആണല്ലോ, മാറിൻ്റെ അവിടെ ആയിട്ട് വലിയൊരു മുറി ഉണ്ടായിരുന്നു. അതൊക്കെ കാണേണ്ടവരും കാണിക്കേണ്ടവരും ബാക്കിയുള്ള ഹോസ്പിറ്റലും കാര്യങ്ങളിലൊക്കെ നമ്മളെ കാണിച്ചിട്ടും.
ഒന്നുമില്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടെ ജട്ടി ഡാൻസ് ഒക്കെ ഞാൻ യൂട്യൂബിൽ ഇടാൻ പോവന്നെയാണ്. ആ തള്ളെ പിറുപിറുക്കണ്ട, പിറുപിറുക്ക് പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുത്തിടും തള്ളെ.
ഇപ്പം നിങ്ങൾ ഈ കണ്ട വീഡിയോ എന്ന് പറഞ്ഞാൽ ഷാജിത ഷാജി കഴിഞ്ഞ ദിവസം ഇട്ട ഒരു വീഡിയോ ആണ്. ആ ഒരു വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട് സ്വന്തം ഉമ്മയായിട്ടുള്ള ഒരു വഴക്ക്. ഉമ്മയുണ്ടെങ്കിൽ കത്തിയൊക്കെ എടുത്ത് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവുന്നു. അവിടെ കുട്ടികൾ നിൽക്കുന്നു, അവർ കാണുകയാണ് ഇത്ര വലിയ വഴക്ക് നടക്കുന്നത്. അതിൻ്റെ ഇടയിൽ ആ ഒരു കുട്ടി പറയുന്നുണ്ട് എനിക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വരുന്നു എന്നുള്ളൊരു കാര്യം. ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് ആ ഒരു കുട്ടികൾ എന്തുമാത്രം ദുഃഖത്തിലൂടെ അല്ലെങ്കിൽ എന്തുമാത്രം ട്രോമയിലൂടെയാണ് കടന്നു പോകുന്നതെന്നുള്ളൊരു കാര്യം. ഈ ഒരു സാഹചര്യത്തിൽ വളരുന്ന കുട്ടിയുടെ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ തന്നെ ഭയങ്കരമായിട്ടുള്ള സങ്കടമാണ് വരുന്നത്. ഒന്നാമത് ബാപ്പയെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഇപ്പം ഉമ്മ, അങ്ങനെയൊക്കെ വഴക്കും കാര്യങ്ങളും ഓരോ ദിവസം ഷാജിദ ഇടുന്ന വീഡിയോസിന് ഇങ്ങനത്തെ വീട്ടുകാരുമായിട്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളും പറഞ്ഞാണ് എപ്പോഴും വീഡിയോ ഇടുന്നത്. ആ ഒരു വീഡിയോയിൽ എപ്പോഴും ഷാജിദ കുടുംബക്കാരെ, ഉമ്മേനെ, അതുപോലെ തന്നെ സഹോദരിയെ എല്ലാം കുറ്റം പറയുന്നുണ്ട്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് എല്ലാ വീഡിയോയിലും അത് തന്നെയാണ് പറയാറുള്ളത്. ഈ ഒരു കുട്ടികൾ ഇത് എന്ത് ചെയ്യാൻ, അവർ സാധാരണ അവരെ വളർന്നു വരുന്നു, അവരിങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടുവരുമ്പോഴത്തേന് അവരെ സാഹചര്യം അല്ലെങ്കിൽ അവർ വളർന്നു വരുന്ന ഈ സാഹചര്യം കൊണ്ട് അവരെ ക്യാരക്ടർ ഭയങ്കരമായിട്ടുള്ള ചേഞ്ചസ് ഉണ്ട്. അതുപോലെ തന്നെ കുറേയധികം ട്രോമ കാര്യങ്ങളൊക്കെ അവർ നേരിടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സാജിദ ഇത് ആലോചിക്കണം, ഇങ്ങനെ കുട്ടികളെ നേരിടേണ്ടി വരും, ട്രോമയാവും, ഇങ്ങനത്തുള്ള കാര്യം കൊണ്ട് തന്നെ വഴക്ക് അവരെ മുമ്പിൽ ഇടാതിരിക്കുക. കാരണം അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ഒരു കുട്ടീനെ പറയുന്നതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. എല്ലാ ദിവസവും ഇത് കണക്കൊരു അടിയൊക്കെ ആണെങ്കിൽ അവർ എന്തായിരിക്കും ആ ജീവിതത്തിൽ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ അവർ മാനസികമായിട്ട് അത് അഫക്റ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ സാജിദ ഓരോ ദിവസം വീഡിയോസ് ഇടുന്നത് ഇതിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. എന്തെങ്കിലും പ്രശ്നം പ എന്താ പറയുക പറഞ്ഞ് പരിഹരിക്കാൻ പറ്റുന്നതാണ് ചെയ്യുക, അല്ലാതെ വീഡിയോ എടുത്ത് നാട്ടുകാരെ കാണിച്ച് അത് ആ ഒരു കുട്ടികൾ സ്കൂളിലൊക്കെ പോകുന്നവർ അവർക്കൊക്കെ ഇനിയും പ്രശ്നം ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ള ഒരു കാര്യം. ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് പേടിയൊക്കെയാണ് തോന്നുന്നത് ആ ഒരു കുട്ടികളെ കാര്യം ആലോചിക്കുമ്പോൾ. ഈ ഒരു വീഡിയോ കാണുന്ന കുറേയധികം പേര് അവരെ ഫോളോ ചെയ്യുന്നവരായിരിക്കും. നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ് എന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാനിപ്പം ഈ ലേറ്റസ്റ്റ് ആയിട്ട് ഇഷ്യൂ ഒക്കെ നടന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോ കണ്ട സമയത്താണ് അവരെ പറ്റി അറിയുന്നത്. സോ എന്തായാലും ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് എടുത്തിടുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. വീട്ടിലെ പ്രശ്നങ്ങൾ അത് അവിടെ തന്നെ തീർക്കാനുള്ളത്, ഇന്ന് ആൾക്കാരെ അറിയിക്കുന്ന ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഈ കാര്യത്തിൽ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക ഒരു ചാനൽ. എന്നാൽ മാത്രമേ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. Okay, bye.